ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ ഒരു വെറൈറ്റി വ്ളോഗാണ് കേട്ടോ, അല്ലേ പപ്പ?
യെസ്.
ഇവരെല്ലാരും കൂടി എന്നെ നാടെടുത്തു. എടുക്കണം, അതന്നെ വെറൈറ്റി.
യെസ്, എന്റെ ഉമ്മച്ചി പോവാണ് ഗൈസ്.
ഇവർക്കൊക്കെ സന്തോഷമാണ്.
അല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. സാധാരണ നമ്മള് ഉമ്മയും അതായത് ഞങ്ങളെ കാര്യത്തിൽ എങ്ങനെ വെച്ചാൽ ഞാനും ഉമ്മ ഇത് കുട്ടിയാണ്, അങ്ങനെയാണ് മെച്ചൂരിറ്റിന്റെ കാര്യത്തിൽ.
സത്യമായിട്ട് ആളല്ലാതെ ഞാൻ ആദ്യമായിട്ട് പോകണം.
അപ്പൊ പക്ഷെ ഉമ്മച്ചി പോണത് ഒറ്റക്കല്ല, ഉമ്മച്ചിന്റെ ഫ്രണ്ട്സിന്റെ വൈബ് ഗ്രൂപ്പ് ഉണ്ട് അല്ലേ ഉമ്മച്ചിക്ക്. അപ്പോ എന്താ, അതായത് ഉമ്മച്ചിന്റെ ഏജുള്ള കുറേ ഇത്താത്തമാരുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഓരയിന്ന് പോവാണ്. എവിടക്കാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് തായ്ലൻഡിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ തായ്ലൻഡ് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ എനിക്കിപ്പോ പോകാൻ പറ്റിയൊരു കണ്ടീഷൻ അല്ല.
പക്ഷെ ഈ ഒരു അവസ്ഥ കഴിഞ്ഞ മാസമൊക്കെ എനിക്ക് എങ്ങനെ പോരെ.
യെസ്, അപ്പൊ എനിക്കിപ്പോ 7th month start ചെയ്തു. അപ്പോൾ തേർഡ് ട്രൈമസ്റ്റർക്ക് കടന്നോണ്ട് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേത് ഞാനും ഉമ്മച്ചിന്റെ പ്രോഗ്രാമിനാണെങ്കിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോക്കുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ അതല്ല, പപ്പക്ക് ഉമ്മച്ചി തായ്ലൻഡ് കണ്ടിട്ടില്ല പറഞ്ഞപ്പോ പപ്പ അവിടൊക്കെ പോയതാ.
ഇതിന് മുൻകൈ എടുത്തൊക്കെ പപ്പയാണ് കേട്ടോ എല്ലാ കാര്യത്തിലും.
യെസ്. ആ പിന്നെ കമന്റ് പറയരുത്, പിന്നെ പപ്പക്ക് സങ്കടമായി പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറയരുത് കേട്ടോ.
അപ്പൊ ആവൂലേ പപ്പനെ ഒറ്റക്കെട്ട് പോയെന്ന് പറയരുതേ. പപ്പക്ക് എന്താ ചെയ്യുന്നത്?
പപ്പ പറയൂ.
നിങ്ങളെന്താ പറയരുത്?
യെസ് യെസ്. അല്ല, ഞാൻ പറയാം.
അല്ല സത്യമായിട്ട്
ഞാൻ അതായത് അങ്ങനെ ഒരു ആഗ്രഹം അഭിക്കുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കേണ്ടത് അല്ലേ?
അല്ല, എൻ്റെ ഒരു എനിക്ക് എല്ലാവരും ചോദിക്കല്ലോ എനിക്ക് എന്താ ആഗ്രഹങ്ങൾ. എനിക്ക് വെച്ചാല് കാണാത്ത രാജ്യങ്ങൾ കാണാം, അത് മാത്രമാണ് എൻ്റെ സ്വപ്നങ്ങള്.
യാ,
അതെ, അപ്പൊ എനിക്ക് പപ്പ സാധിച്ചു തരുന്നുണ്ട്.
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പാർസൽ അയക്കുന്നുണ്ട്.
അപ്പൊ നിന്റെ കുഞ്ഞു ബേബിയൊക്കെ വന്നിട്ട് ഇൻഷാല്ല, അപ്പൊ നമ്മക്ക് അങ്ങനെ എല്ലാവർക്കും കൂടെ ഒക്കെ പോണം, ഫുൾ ഫാമിലി ഒക്കെ ആയിട്ട്
അതെ, ഞങ്ങൾ ഒന്നിച്ച് ഇൻഷാ അല്ലാ നമുക്ക് പോവാം.
യെസ്.
ഇൻഷാല്ല. പിന്നെ
കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എത്തി പറ്റൂല അലക്ക്. പിന്നെ ഇനിയിപ്പൊ 9 മാസം 8 മാസമൊക്കെ പറ്റൂല.
ആവുമ്പോ പറ്റൂല.
ഇപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷം.
ഇത് പിന്നെ പെട്ടെന്ന് ഉണ്ടായതാണ് ആക്ച്വലി.
ആ എനിക്കെന്റെ ഫ്രണ്ട് വിളിച്ചു, ഇല്ല ഈ വരണോ ചോദിച്ചു.
കൊറേ ആയിട്ടുള്ള പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു, പെട്ടെന്നായിരുന്നു ഉണ്ടായത് അല്ലേ.
അപ്പൊ പപ്പനോട് എന്താ എന്നെ ഇവിടെ വിളിക്കണ്ട്, എന്താ ചെയ്യണ്ടേ, ഈ പോയിക്കോറിന് എന്നോട് പപ്പ. പിന്നെ എല്ലാ കാര്യങ്ങളും പാസ്പോർട്ട് പുതുക്കലും എക്സ്പീരിയൻസ്
ഷടപടേ ഷടപടേ.
സത്യം പറഞ്ഞ ഒരു 1 വീക്ക് കൊണ്ടൊക്കെ ഉണ്ടായ പോലെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങളൊക്കെ
കഴിഞ്ഞു. അതെ അതെ അതെ.
യെസ്.
പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങള് ഉമ്മച്ചി പോണത് കൊച്ചിന്നാണ്, എയർപോർട്ടിൽ നിന്നാണ്. അപ്പോ ഞങ്ങൾ എയർപോർട്ടിൽ പോകുന്നില്ല.
അവള് എൻ്റെ ഫ്രണ്ട് എടത്തനാട്ടുകാരന് പെരിന്തൽമണ്ണ
എടത്തനാട്ടുകരയിൽ നിന്നുള്ള ഒരു ഫ്രണ്ട് നമ്മളെ റാഫിയത്ത എന്ന് പറയാ, ആള് വ്ളോഗർ തന്നെയാണ്.
റഫി, അവള് വ്ളോഗറാണ്, എനിക്കൊക്കെ അറിയുണ്ടാവും.
യെസ്, അപ്പോ ഇത്താന്റെ കൂടെ ഞങ്ങൾ പാക്ക് ചെയ്ത് വിടുക ചെയ്യാണ് പെരിന്തൽമണ്ണ കണക്ട്. എന്തായാലും ഉമ്മച്ചീനെ നമ്മൾ കൊണ്ടാക്കുന്നതിനിടക്ക് എനിക്ക് പപ്പക്കൊരാഗ്രഹം ഉമ്മച്ചീന്റെ പാട്ട് കേട്ടിട്ട്.
ഒരു പാട്ട് പാട്ട് പാടിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു.
ഓയ്, ഇവർക്കൊക്കെ ഭയങ്കര ഹാപ്പിട്ടോ ഞാൻ പോണ പാട്ട്.
അപ്പൊ കരഞ്ഞ് ഇമോഷണൽ ആക്കി പറഞ്ഞേക്കാൻ ആകെ ഒരു 5 ദിവസത്തിന് പോണത്, അതിനിപ്പോ എന്തേ വിഷമിക്കാനുള്ളത്.
അതെ അതെ. ആ, നല്ല കാതൽ.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി
ടടൻ ടടേ. ടടൻ ടടേ. പപ്പ പാട്. മാനത്തു
കല്ലായി കടവത്തോ.
കടവത്തോ
കടവത്തോ
പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
മുറ്റത്തോ കണ്ണാടി. ഇനി പപ്പ പാടുന്ന.
തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ, മരണം
ഏയ്, പപ്പാക്ക് പാടാൻ അറിയില്ല. തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ.
അതാ മാരം പോയി.
മദനപ്പൂ കണ്ടിട്ടോ, തനതന്ത താനതന്ത് തന്നിന്നോ, താനിന്ന താനതന്ത് തന്തിന്നോ, തനതന്ത തനതന്ത തന്തിന്നോ, താനിന്ന താന തന്തിന്നോ.
പാടുവാ, സിമ്പിൾ ലിറിക്സ് ആണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതാ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഉമ്മച്ചീനെ ഞങ്ങൾ കൈമാറാൻ സമയമായിരിക്കുന്നു.
ആ വഴിക്കുണ്ടല്ലോ പട്ടം
ഇതാ ഇതാ പട്ടാമ്പി.
അപ്പൊ പപ്പ ഇവിടെ എത്തുന്ന ഒരു ഗ്യാപ്പ് കൊണ്ട് മമ്മിക്ക് കുറച്ച് തായ്ലൻഡ് ലാംഗ്വേജ് ഒക്കെ കുറച്ച്
എങ്ങനെയൊക്കെയാണ്?
ആ,
എണ്ണാനും ഒക്കെ.
Thank you പറയണെങ്കിൽ
അതായത് ഒരു ഗ്രീറ്റിംഗ് ഒരാളെ ചെയ്യുന്നില്ലേ, ഹലോ, അതെങ്ങനെയെന്നറിയാം? സവഡീ കപ്പ്. അപ്പൊ നീ എന്ത് പറയും?
ഞാനെന്ത്
എന്താ പറയൂ?
കപ്പ് സവാടി.
പറയും? കപ് സവാരി.
കപ്സ വാരി.
അത് മറക്കൂല.
സവാരി കപ്പ് സവാടി.
കപ് സവാരി,
ആ, അപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും നീ എനിക്ക് എന്തെങ്കിലും ഫേവർ ചെയ്തിട്ടാകുമ്പോ thank you എങ്ങനെ പറയും?
കപ് സവാരി.
അല്ല,
ആ
കാപ്പും ഖാ.
കപ്പും ഖാ.
ആ, കാപ്പും ഖാ.
ഇതിപ്പോ ഞാൻ പഠിക്കുമല്ലോ.
ആ, പിന്നെ എണ്ണണ്ടേ?
പിന്നെ എണ്ണ,
ആ
എങ്ങനെ എണ്ണും?
ആ എണ്ണല് നേരത്തെ ടീച്ചർ പഠിപ്പിച്ചത് പോലെ പറയൂ.
ഫസ്റ്റ് ഒന്നിനെന്തേന്?
യെസ്. നിങ്
ആ ആ
നീങ് സോങ് സാ സി ചേ
സോങ് സാം സി സി ഹാ സി ഹാ.
ചേല്ല.
ആ സി ഹാ
ആ, പിന്നെ ഓക്ക് ചേക്ക് കൗ സിപ്പ്.
ഓക്ക് ചെക്ക് കൗ സിക്ക്.
അപ്പൊ 10 ആയില്ലേ?
ഓയ്, പഠിച്ചു പഠിച്ചു തായ്ലൻഡ് ഭാഷ.
ആ, 20-ന് എന്ത് പറയും? 20-ന് എന്ത് പറയും?
പിന്നെ
ഈ സീപ്പ്. 30-ന് എന്ത് പറയും? സാം സീപ്പ്.
ആ
40-ന് എന്ത് പറയും?
ആ, അതൊക്കെ പഠിച്ചത് തന്നെ.
സി സീപ്പ്.
മാക്സിമം ഒരു 10 വരെ പഠിക്കൂ.
അല്ല, ഒന്നും സിപ്പ് കൊട്ടിയാ മതി.
50-ന് എന്ത് പറയും?
ആ മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി.
ഹാ സീപ്പ്. ആ, പഠിഞ്ഞില്ലേ?
പഠിച്ചു പഠിച്ചു. ആ
ആ, 100-ന് എന്ത് പറയും? നിങ്ങളോയ്.
ഓ
നിങ്ങളോ നിങ്ങളോ
ആ, 1000-ന് എന്ത് പറയും? പൻ. അപ്പൊ എങ്ങനെ? നിങ്ലോയ് സോങ്ലോയ് സാംലോയ് സിലോയ് ഹാലോയ്. 500-ന് ഹാലോയ്. അങ്ങനെ പറയണം. ആ, ഹാലോയ്.
ലോയ് ലോയ് കൂട്ടണല്ലേ?
ഇത് മറ്റേ കന്നഡ ഭാഷയില് ലൂലു ലൂലു പറയണത്.
അബി, ഈ ഒരു സാധനം അവിടുന്ന് വാങ്ങുന്നേ, ഇതിന് വില എത്രയെന്ന് എങ്ങനെ ചോദിക്കും?
അയ്യോ,
നെ തൊളോയ്. ആ, ഇതിനെന്ത് വിലയെന്ന്?
തൊളോ ഞാൻ നിങ്ങൾക്ക് ആ സമയത്ത് ഇങ്ങനെ വിളിക്കണ്ട്.
ആ, നെ തൊളോയ്.
ആ ആ
ആ, അങ്ങനെ അങ്ങനെ ചോദിക്കണം. അപ്പോൾ അവൾ പറയും.
പപ്പക്കാടെ ഗേൾ ഫ്രണ്ട് ഉണ്ടാ?
ആ എനിക്ക് ഡൗട്ട്, നിങ്ങൾക്ക് അവിടെ ഒരു വേരുകള് എന്തോ ഒരു വേരവിടെ.
മിക്കവാറും ഇനി കമന്റ് അതാവും.
പഞ്ചസാര എന്ത് പറയും? നീ പഞ്ചസാരന്റെ ആളല്ലേ?
ഷുഗറോയ്.
ആ, അല്ല, നം താൻ. പഞ്ചസാരക്ക് നം താൻ എന്ന് പറയും.
ഷുഗർ കുറവാന്ന് ഞാൻ ചായയിൽ പറയണെങ്കിൽ.
നിങ്ങൾ കൂടുതലാന്നല്ല പറയാ.
ആ, അതെ.
ഉമ്മച്ചി നമ്മളില്ലാത്തോണ്ടേ ഹലോ പഞ്ചാര ഇടാൻ പറയും. അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ എത്തിയപ്പോ ഇതാക്കണ് അമ്മായിമാനെ പറഞ്ഞേക്കാൻ വേണ്ടിട്ട്.
എനിക്ക് സങ്കടം
പറഞ്ഞേക്കാനാ?
അതെ.
സങ്കടമില്ലല്ലോ.
ചായ കുടിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു. കാരണം മരുവാൻ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഷുഗർ കുറവ്, ഷുഗർ ഇതാക്കി.
അല്ല, ഓൾറെഡി ആഡ് ചെയ്തിട്ട് അതിൽ വേണം, സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റ്.
സെപ്പറേറ്റ്.
എല്ലാവർക്കും സെപ്പറേറ്റ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാൻ, അമ്മായി ഒറ്റക്ക് പോതല്ലേ?
ന്യൂജനമ്മായി.
അതെ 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 അതെ.
പക്ഷേ അതിനുള്ള ക്രെഡിറ്റ് ഒക്കെ ഇവിടെ കൊടുക്കണം.
എന്ത്?
ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പോട്ടെ. അപ്പൊ അതെന്നെ ആക്കിയതാണ്.
എന്തേലൊക്കെ വിചാരിച്ചിട്ടുണ്ടോ?
ഇതെന്താ മഴയാണോ അല്ലേ? അപ്പൊ നമ്മളെ ചായ എത്തി. ഈ ചായ കുടിച്ചിട്ട് ഉമ്മച്ചി ടാറ്റാ ബൈ ബൈ.
എന്നവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉമ്മച്ചിന്റെ ഒരു ഫ്രണ്ട് അവിടെ എത്തിയിട്ടുണ്ട്, റാഫിയത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഇത് സ്റ്റിർ ചെയ്യാൻ സ്പൂണില്ല.
അപ്പൊ ഇതാണ് ഉമ്മച്ചിന്റെ കട്ടച്ചങ്ക് കേട്ടോ. അപ്പൊ ഉമ്മച്ചിനെ നോക്കണം, എന്റെ കുട്ടിയാണിത്. അങ്ങനെയാണ് നല്ല. അപ്പൊ എന്തായാലും ഹാപ്പി ജേണി.
കേറിക്കോട്ടെ, വൈകിക്കണ്ട. ഓക്കെ.
അല്ല.
ഓക്കെ.
അപ്പൊ പോയി.
പോയാല് ശരി. അപ്പോ ഈ കുഞ്ഞു വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്ര തന്നെ ഉള്ളൂ അല്ലേ പപ്പ?
ആള് പോയി.
ആള് പോയി. അപ്പൊ ഇൻഷാല്ല നമുക്ക് അടുത്തൊരു മിനി, അല്ല മിനി വ്ളോഗ് അല്ല, വലിയ വ്ളോഗിലും കാണാം ഇൻഷാല്ല. അപ്പൊ അതുവരെ ബായ്.
ബൈ.